യും ബുദ്ധന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ എന്റെ പ്രിയപ്പെട്ട അറിയുന്ന ഒക്ടോബർ പതിനാലാം തീയതി ചൊവ്വാഴ്ചയായ അമ്മേ അമ്മേ പരിശുദ്ധ അമ്മയെ പരിശുദ്ധം ഞങ്ങൾക്കും ഞങ്ങളുടെ ദേശത്തിന് ഞങ്ങളുടെ ദേശത്തിനും അമ്മ തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോ ഹൃദയം നിറഞ്ഞ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു അമ്മേ പരിശുദ്ധ അമ്മേ അമ്മേ ദൈവമാതാവേ രണ്ടായിരത്തി നാല് ഡിസംബർ ഏഴാം തീയതി ഉച്ച ഉച്ചകഴിഞ്ഞ് രണ്ടേ മുപ്പത് ഉപാസനത്തിൽ കൃപാസനത്തിൽ സംഭവിച്ച അമ്മയുടെ പ്രത്യക്ഷപ്പെടലിനെ കുറിച്ച് തിരുസഭയ്ക്ക് സമർപ്പിച്ചിരിക്കുന്ന പഠനരേഖകളുടെ മേൽ സവാത്മകമായ പഠനം ആരംഭിക്കുവാൻ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു അമ്മയെ പരിശുദ്ധ ഭൂസ്വർ ലോകങ്ങളുടെ രാജ്ഞിയായ അങ്ങേക്ക് ഭൗമസംരക്ഷണത്തിനായി പ്രപഞ്ചപ്രകൃതിയെ തന്നെ തിരുസഭ പ്രതിഷ്ഠിക്കുവാൻ ഈ പ്രത്യക്ഷീകരണം വഴി ഇടയാക്കണമേ പരിശുദ്ധമ്മേ ജപമാല മാതാവ് സകലാസന കൃപാസനം ചേർത്ത് പ്രാർത്ഥനകളോടും ചേർത്ത് ഞങ്ങൾ ഇപ്പോൾ പ്രാർത്ഥിക്കും ഈ കുടുംബത്തിന്റെ പ്രത്യേക നിയോഗം നിയോഗം അനുഗ്രഹവേളയിൽ ഞങ്ങൾക്ക് സാധിച്ചു തരുവാൻ സർവശക്തനായ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു അവിടുത്തെ ഏക പുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശ്വരും ശിഹായലും ഞാൻ വിശ്വസിക്കുന്നു ഈ പുത്രൻ പരിശുദ്ധാത്മാവിനാൽ ഗർഭസ്ഥനായി കനിക നിന്ന് പിറന്ന് പൊന്തിയോസ് പിലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലുത് ഭാഗത്തിരിക്കുന്നു അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു വിശുദ്ധ കത്തോലിക്കാസ് സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു ആമേൻ ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലും ആകണമേ അന്ന് വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ

കർത്താവിൻ്റെ വിശുദ്ധ പൗരോഹിത്യത്തെ മഹത്വപ്പെടുത്തണമേ കർത്താവെ കർത്താവ് സഭയിലുള്ള സാന്നിധ്യം പ്രകടമാക്കണം മുപ്പത്തൊമ്പത് വർഷം ഞാൻ അർപ്പിച്ച കൃപാന യോഗ്യതയാൽ കൃപാൽ താര ജീവനോടെ പ്രത്യക്ഷപ്പെട്ട പരസ്യ തമ്മിൽ മാധ്യസ്ഥരെ ഞാൻ താറേ നടന്ന പതിനായിരക്കണക്കിന് ആരാധന യോഗ ശക്തിയാൽ അങ്ങനെ മക്കൾക്കൊണ്ട് ഞാൻ പ്രാർത്ഥിക്കുന്നു ഈശ് വീട്ടിൽ നിന്നിറങ്ങിപ്പോകുന്നവരുണ്ട് ഈശോ ഓരോരോ കാര്യം സാധിക്കുന്നതിന് വേണ്ടി ഞാൻ നിനക്ക് മുമ്പ് എൻ്റെ ദൂതനയക്കുന്ന ലക്ഷതകർത്താവ് ആ മക്കളുടെ മേലെല്ലാം മ സഞ്ചാരി മാതാവിൻ്റെ സമയത്തിൻ്റെ അധികാരിയുടെ ദൂത സൗ ചൈതന്യം ഉണ്ടാകാനിടയാക്കണവർ പ്രാർത്ഥിക്കുന്നു ജോലിക്ക് വേണ്ടി പ്രയത്നിക്കുന്നവരുണ്ട് ആശുപത്രി പോകുന്നവരുണ്ട് പ്രമാണം ചെയ്യാൻ വേണ്ടി പോകുന്നവരുണ്ട് അഡ്വാൻസ് കൊടുക്കാൻ പോകുന്നവരുണ്ട് ഇൻ്റർവ്യൂവിന് പോകുന്നവരുണ്ട് അതുപോലെ തന്നെ ഓരോരോ ക്രയവിക്രയങ്ങൾക്കും ഏജൻസിക്കാം ബിസിനസ്സിനും പോകുന്നവരുണ്ട് വിവാഹകാര്യത്തിനു വേണ്ടി പോകുന്നവരുണ്ട് മക്കൾക്ക് വേണ്ടിയുള്ള കാര്യങ്ങൾക്ക് വേണ്ടി പോകുന്നവരുണ്ട് വീടിനോട് ബന്ധപ്പെട്ട കാര്യങ്ങൾക്ക് വേണ്ടി പോകുന്നവരുണ്ട് സ്ഥല റവന്യൂ ആയിട്ടുള്ള കാര്യങ്ങൾക്ക് വേണ്ടി പോകുന്നവരുണ്ട് ഈശോ അവരെ എല്ലാവരെയും ഏറ്റെടുക്കുന്ന പ്രാർത്ഥിക്കുന്നു ഞാൻ ചില ആൾക്കാർ പറയുമേ നാളെ ചെയ്യാൻ പറ്റാത്ത കാര്യങ്ങൾ ഇന്ന് ചെയ്യുമെന്ന് നമ്മൾ വീമ്പടിക്കരുത് എന്നു വെച്ചാൽ നമ്മളെപ്പോഴും പ്രശ്നം കർത്താവേ കർത്താവിൻ്റെ തിരു സന്നിധി ഒരു സന്തുലിതാവസ്ഥ നിലനിർത്താൻ കഴിയണേ അതായത് ചില സമയത്ത് പീക്കിലോട്ട് ദൈവാനും ദൈവ ദൈവ ചൈത്യം ഇങ്ങനെ പോകും എന്നിട്ട് നേരെ ഗ്രാഫ് താഴേക്ക് വരും പിന്നെ ഉയരും ഇങ്ങനെ താഴും അങ്ങനെ പോകേണ്ട കാര്യമില്ല ഇല്ല ശരിക്കും പറഞ്ഞാൽ യാതൊരുവിധം വെല്ലും ബ്രേക്കും ജീവിതത്തിൻ്റെ മേരി ഇല്ലെങ്കിലും ഇല്ല എപ്പോഴും ദൈവത്തെ സംബന്ധിച്ചെടുത്തോളം കിട്ടണ അനുഗ്രഹത്തിന് ആനുപാതികമായിട്ടാണ് നിങ്ങളെ കേൾക്കണ പാട്ടിനെ പറ്റുന്ന ഡാൻസ് എന്ന് പറഞ്ഞല്ലേ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ കുടുംബ പ്രാർത്ഥനയൊക്കെ ഉണ്ട് കാര്യം മകന് ജോലി കിട്ടി വീടൊക്കെ വെച്ച് അച്ഛൻ വന്ന് വീടൊക്കെ വെഞ്ചരിച്ച് ഇപ്പോൾ വലിയ മുട്ടിപ്പാടൊന്നുമില്ല ഇപ്പോൾ ഓക്കെയാണ് ഇനിയിപ്പോൾ കൊച്ചു നാളെ കേൾക്കണേ അവൻ്റെ വിസ ക്യാൻസലാകാൻ പോവുകയാണ് ഞാൻ എന്തുമാത്രം കഷ്ടപ്പെട്ട് പ്രാർത്ഥിച്ചതാണ് എന്ന് പറഞ്ഞുകൊണ്ട് അപ്പം തന്നെ പിന്നെ പ്രാർത്ഥന മുടക്കുന്നേ വരാനിരിക്കുന്ന കാര്യങ്ങൾ അവനോട് പറയും അതാണ് വിഷയം അത് എൻ്റെ കാലാവസ്ഥകളിലെ ഭേദങ്ങളിൽ കൈവരിക്കുന്ന സന്തുലിതാവസ്ഥ ദൈവ തിരുസന്നിധിയിൽ വെടിപ്പോടെ നിൽക്കാൻ നമ്മളെ സഹായിക്കുന്നതാണ് അപ്പോൾ ഇത്രയും ഇപ്പം ഇപ്പോൾ കുറച്ച് കാര്യങ്ങളൊക്കെ എല്ലാം ഭംഗിയായിട്ട് എനിക്ക് എനിക്കാണെങ്കിൽ ചേടിത്തിമാരെ കൊണ്ട് ഭയങ്കര പേടിയുള്ളൊരു മനുഷ്യനാണ് ഞാൻ ഇവരൊക്കെ ഇങ്ങനെ വാരിക്കും ഓരോ കാര്യം പറയുമ്പോഴും ഞാൻ മൈൻഡ് ചെയ്യത്തില്ല അതെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്കറിയാം ഇപ്പം ഇത് നല്ലപ്പോഴെന്ന് കുറേ അലങ്കരങ്ങളൊക്കെ കിട്ടി മക്കളൊക്കെ രക്ഷപ്പെട്ടൊക്കെ കഴിഞ്ഞപ്പോഴാണ് ഇവർ വലിയ സഭമൊക്കെ പറയണമെങ്കിലും നാളെ ഇവർക്കൊരു പണി കിട്ടുകയാണെങ്കിൽ ഈ ഈ സാഹചര്യങ്ങളൊന്നുമില്ല ഈ ഭക്തി ഉണ്ടാകത്തില്ല പ്രാർത്ഥന ഉണ്ടാകത്തില്ല മോന്തം കയറ്റി എവിടെയെങ്കിലും ദൈവത്തിനെയും തെറിപൊളിച്ച് എവിടെയെങ്കിലും മൂല ഒത്തിരിക്കുന്ന കാണാം ഇത്രയുള്ള സാധനം ഇങ്ങനെ ഉള്ളവർക്ക് ഇങ്ങനെ തന്നെ എട്ടിൻ്റെ പണി കിട്ടുകയും ചെയ്യും എന്താ കാര്യം ചെറിയോ അതായത് നീ അത്ത് വിഷത്തിൻ്റെ ചുവട്ടിലായിരിക്കുമ്പോൾ നിന്നെ ഞാൻ കണ്ടു കഴിഞ്ഞ ആഴ്ച നമ്മൾ കണ്ടതാണേ ഇത് പക്ഷേ ഇതിൽ വരവ് ഇത്തിരി പെശക് വരവാണി ഇപ്പോൾ നീ ഒരുത്തരെ കണ്ടുമുട്ടി ഒരുത്തരം കണ്ടുമുട്ടിയ കാര്യമാണ് ആ നാന്ധാരിയല്ല റബ്ബി റബ്ബി നീ എന്നെ എങ്ങനെ അറിഞ്ഞു എന്ന് ചോദിക്കുമ്പോൾ ഈശോ പറയും നീ അത്ത വൃക്ഷത്തിൻ്റെ ചുവട്ടിലായിരുന്നപ്പോൾ പീലിപ്പോസ് നിന്നെ കാണുന്നതിന് മുമ്പേ അതൊക്കെ എനിക്ക് കേക്ക് പോകുമ്പോൾ എനിക്കും ഇഷ്ടമാണ് അതായത് പീലിപ്പോസെന്നു പറഞ്ഞ ഒരാൾ നമുക്കുണ്ടാകുമല്ലോ നിൻ്റെ അപ്പൻ നിൻ്റെ അമ്മ നിൻ്റെ ചിറ്റപ്പൻ നിൻ്റെ ആൻഡ് നിൻ്റെ അങ്കൾ ഇങ്ങനെ കുറേ അണ്ണന്മാരുണ്ട് കർത്താവിന് പറഞ്ഞ നിന്റെ ആൻറ്റിയും അണ്ണനും കൂട്ടുകാരും അതാണ് പീലിപ്പോസ് എന്ന് പറഞ്ഞാൽ കക്ഷികളൊക്കെ നിന്നെ കാണുന്ന മുമ്പ് കാണാൻ തുടങ്ങിയതുമാണ് ഞാൻ അപ്പോൾ നീ എന്നെ എങ്ങനെ അറിയുന്നു നീ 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 എന്നെ എങ്ങനെ അറിയുന്നു യേശു യേശു മറുപടി മറുപടി പറഞ്ഞു പറഞ്ഞു നിന്നെ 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 മുമ്പ് മുമ്പ് ആ വിളിക്കുന്ന ചുവട്ടിൽ ചുവട്ടിൽ ഇരിക്കുമ്പോൾ ഇരിക്കുമ്പോൾ ഞാൻ ഞാൻ കണ്ടു കണ്ടു അസസ്മെന്റ് എന്നിട്ട് ഈ അസസ്മെന്റിന്റെ അത് ഒരു ഐഡന്റിറ്റി പറയുന്നുണ്ട് കർത്താവ് ഫിക്സ് ചെയ്തിരിക്കുന്ന ഐഡന്റിറ്റി വേണ്ട എന്താണ് അത് ഒരു വെല്ലുവിളിയാണ് നമ്മുടെ മുമ്പിൽ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതാ ഒരു യഥാർത്ഥ ഇസ്രേലിയൻ ഇവരിൽ യാതൊരു കാപുട്ട്യുമില്ല എൻ്റെ മക്കളെ ഞാൻ ഞാനിങ്ങനെ കാലെ പിടിച്ച് പറയുകയാണ് കർത്താവ്മാരുടെ മുന്നോട്ട് പോകാൻ ഉദ്ദേശിക്കണം ഈ വിഷയം ഒന്ന് സീരിയസ് ആയിട്ട് എടുക്കണം ഒന്ന് നാൽപ്പത്തേഴ് നിഷ്കടനായ ഒരു യഥാർത്ഥ ഇസ്രായേൽക്കാരൻ യഥാർത്ഥ യാതൊരു കാപട്യവുമില്ല ഞാൻ വല്ലാത്ത രീതിയില് മാറ്റി മറിച്ചിട്ടുള്ള വചനമാണിത് എൻ്റെ ഫേവറ്റ് രീതിയിലെ പ്രശ്നം എന്ന് വെച്ചാൽ യേശുവിനെ ആയിരത്തി അറുന്നൂറ്റി അമ്പത് അല്ലെങ്കിൽ അഞ്ഞൂറ്റമ്പത് വർഷം മുമ്പാണ് ഹിസ്റ്റോറിക്കലായിട്ട് ഈ യാക്കൂബെന്ന് പറയുന്ന കക്ഷി ജീവിച്ചിരുന്നത് അപ്പോൾ ഈ നാദ്ധാനിയലേക്കാളും പറയുന്നത് യാക്കൂബിനെ കുറിച്ച് നമ്മളിപ്പോൾ നമ്മുടെ പിതാവായ എബ്രാഹാത്തിൻ്റെ മകൻ സാഖിൻ്റെ മകൻ യാക്കൂബിൻ്റെ ദൈവം എന്നൊക്കെ നമ്മൾ പറയാതെ യാക്കൂബിൻ്റെ ദൈവം എന്നൊക്കെ നമ്മൾ പറയുന്നുണ്ടെങ്കിലും യേശു ഈ മനുഷ്യനെക്കുറിച്ച് കുറിച്ച് കോംപ്രമൈസ് ഇല്ലാതെ സംസാരിക്കണേ ഇയാൾ പുട്ട ഇയാൾ കാപ്പട്ടിക്കാരനാണെന്നാണ് അത് വിശേഷന്മാർ ആ വന്ന വെളിപാട് അതുപോലെ എഡിറ്റ് ചെയ്യാതെ നേരെ അടിച്ചു കയറുകയും ചെയ്തു ഇവർ ആദ്യം ഇത് വെടിപാട് പറഞ്ഞത് എഴുത്തുകാർക്ക് സുശ്രഷന്മാർഗല്ലേ പറഞ്ഞത് കർത്താവ് പറഞ്ഞ കാര്യങ്ങൾ അവർ അതുപോലെ തന്നെ ഇത് യാക്കോബിന് ദൈവമാണ് യാക്കോബ് ദൈവം തന്നെ അറിയപ്പെട്ട യാക്കോബിന് ദൈവം എന്നുള്ളതാണ് അപ്പം കാപ്പിക്കാരന് ദൈവമായിട്ട് അറിയപ്പെടാൻ ദൈവം ആഗ്രഹിക്കുകയോ അപ്പോൾ അതുകൊണ്ട് ഇത് വേണമെങ്കിൽ എഡിറ്റ് ചെയ്ത് കളയാന്ന് പറഞ്ഞാൽ അവരാരെ എഡിറ്റ് ചെയ്ത് കളഞ്ഞല്ലോ യേശു എന്ത് പറഞ്ഞ് യാക്കോബ കാപ്പുട്ടിക്ക കാപ്പട്ടിക്കാരൻ ആണെങ്കിൽ കാപ്പുട്ടിക്കാരൻ തന്നെയാണ് അതിൻ്റെ അത് മാറ്റാൻ പറ്റത്തില്ല നമുക്ക് ബ്രാൻഡഡ് ആകാതിരിക്കാൻ വേണ്ടി നോക്കണേ രോഗം കാപ്പട്ടി ഒരു പ്രോബ്ലമാണ് സായിപ്പിനെ കാണുമ്പോൾ കവാസ് മറക്കണമെന്ന് പറഞ്ഞില്ലേ പ്രാർത്ഥനയുടെ ഉത്തരങ്ങളിൽ ഏറ്റവും വലിയ പ്രോബ്ലമുള്ള കാപ്പട്ടിയുമാണ് ആയിരത്തി അറുനൂറ്റി അൻപത് മുമ്പ് ജീവിച്ചിരുന്ന മനുഷ്യൻ യാക്കോ യേശുക്യൂസിനെക്കാളും പക്ഷേ ഇത്രയും നാളെ പ്രശ്നങ്ങളൊന്നും ഇല്ലായിരുന്നേ പക്ഷെ കാപ്പട്ടി ഇല്ലാത്ത ഒരാളെ കണ്ടപ്പോൾ മറ്റൊരു പണി കിട്ടി നാഥ്ദാനിയല്ല കണ്ടപ്പോഴേ കാബട്ടുമില്ലാത്തവരെ കണ്ടപ്പോഴ് യഥാർത്ഥ കാപ്പഡട്ടക്കാരൻ കർത്താവ് വിളിച്ചത് കൊണ്ടുവരുന്നു ഇവനിൽ എന്ത് പറയുക എന്നിട്ട് ഇവര് അസുഖം ഇവനിൽ ഈ നാദ്ധാനിയേനിൽ യാതൊരു കാപടിയുമില്ല അപ്പോൾ തന്നെ ബുദ്ധിയും ബോധമുള്ള മനസ്സിലാക്കണം എന്താണ് കാപട്ടിയുമില്ലാതെ ജീവിച്ച കർത്താവ് എപ്പോഴായാലും അക്സപ്റ്റ് ചെയ്യുകയെന്ന് പൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാവുക